അതായത് നമുക്കിതിനകത്തൊരു പൊതു സമീപനമുണ്ട്, ഒരു പബ്ലിക് അപ്രോച്ച് ഉണ്ട് വിദ്യാഭ്യാസ കാര്യത്തിൽ. അതിൽ ഒരു ദർശനത്തിന്റെ പ്രചോദനത്തിൽ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റികളാണ്. ഒരു വിഷൻ ഉണ്ടാവണം യൂണിവേഴ്സിറ്റി. ഓരോ യൂണിവേഴ്സിറ്റിക്കും ഒരു പർട്ടിക്കുലർ വിഷൻ ഉണ്ടാവണം. ആ വിഷന്റെ അടിസ്ഥാനത്തിലാണ് യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കേണ്ടത്. യൂണിവേഴ്സിറ്റികൾക്ക് പൂർണ്ണമായ ഓട്ടോണമി, സ്വയംഭരണം. പിന്നെ അക്കാഡമിക് ലീഡർഷിപ്പാണ്. ഇപ്പോൾ ഉള്ളത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ്. ഏത് ഗവൺമെൻറ് വന്നാലും രാഷ്ട്രീയ അതിപ്രസരമാണ് സിൻഡിക്കേറ്റുകളിൽ. സിൻഡിക്കേറ്റുകളിൽ അക്കാഡമിക് ചർച്ചകൾ നടക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ ഒരു ഫൈൻഡിങ്. അപ്പോൾ ഉറപ്പായിട്ടും ആ ഓട്ടോണമിയും ആ സ്വയംഭരണവും അക്കാഡമിക് നേതൃത്വവും ഉറപ്പാക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഒരു ന്യൂ ജെൻ കരിക്കുലം ഡെവലപ്പ് ചെയ്യുക. അതായത് ലോകത്തെല്ലായിടത്തും ആ, തൊഴിലിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഗ്ലോബൽ ജോബ് മാർക്കറ്റ് നിരീക്ഷിക്കാൻ ഉള്ള ഒരു സ്ഥിരം ജോബ് വാച്ച് ടവർ കേരളത്തിലുണ്ടാവും. ഏറ്റവും ആ, ലോകപ്രശസ്തരായിട്ടുള്ള മലയാളികളെ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ജോബ് വാച്ച് ടവർ. അതായത് ലോക പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോഴാണ് തൊഴിലിൻ്റെ സ്വഭാവം മാറി. ഇപ്പോൾ വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ തൊഴിലിൻ്റെ സ്വഭാവം മാറുന്നത് അനുസരിച്ച് ഇവിടെ അതിനനുബന്ധമായിട്ടുള്ള കോഴ്സുകൾ, പ്രോഗ്രാമുകൾ നമുക്ക് ആരംഭിക്കണം. പ്രോഗ്രാമുകൾ നമുക്ക് ആരംഭിക്കണം. പിന്നെ സ്കില്ലുള്ളത് ചിലപ്പോൾ റീസ്കിൽ കൊടുക്കേണ്ടി വരും, റീഓറിയൻറ്റേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ റീസ്കിൽ ഡെവലപ്മെൻറ്റ്, സ്കില്ലിംഗ്, റീസ്കില്ലിംഗ്, ഇതിന് രണ്ടിനും നമ്മൾ പ്രത്യേകമായ പ്രാധാന്യം നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. ആ ആ അത് വ- വന്നല്ലോ. പിന്നെ ഉള്ളത് ആ, പല ആ, അത് ഇവിടെ ഞാൻ സംസാരിക്കുമ്പോൾ പറയാം. പിന്നെ സാമൂഹ്യ നീതിയും നീതി സമത്വവും അതിനകത്ത് ഉറപ്പുവരുത്തും, ഇക്വിറ്റിയാണ്. പിന്നെ മോഡേണൈസ് ചെയ്യും എഡ്യൂക്കേഷൻ, ആധുനികവൽക്കരിക്കും. പുതിയ ഇന്നവേറ്റീവ് ആയിട്ടുള്ള ആശയങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരും. പുതിയ ആ ഇന്നവേഷൻസ് പല രംഗത്തും നമ്മൾ നടപ്പാക്കും. ഞാനിതൊരു പൊതു കാഴ്ചപ്പാടാണ് പറയുന്നത്, ഡീറ്റെയിൽസിലേക്ക് വരാം. പിന്നെ സ്റ്റുഡൻറ് വെൽഫെയർ, അതുപോലെ ക്യാമ്പസിലൊരു ഡെമോക്രസി, അത് രണ്ടും ഉണ്ടാവണം. ഏറ്റവും മെയിനായിട്ടുള്ള പോയിന്റ് വിജ്ഞാനം, ഗവേഷണം, വികസനം, ഇതിൻ്റെ മൂന്നിൻ്റെയും പ്രോത്സാഹനമാണ് ഏർ, പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ചുള്ള സ്കീംസാണ് വരുന്നത്. ഇനിയിപ്പോൾ വിദ്യാർത്ഥി ക്ഷേമം, ജനാധിപത്യം എന്നുള്ളൊരു പോയിന്റിൽ നമുക്കറിയാം, പൂക്കോട്ട് വെറ്റിനറി കോളേജിൽ റാഗിങ് കൊണ്ട് മരണമടഞ്ഞ ഒരു വിദ്യാർത്ഥിയുണ്ട്, സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിൻ്റെ പേരിലൊരു സിദ്ധാർത്ഥ് സ്റ്റുഡൻറ്റ് ഡിസ്ട്രസ് ആപ്പ്, അതായത് ഏത് വിദ്യാർത്ഥിക്കും എവിടെ റാഗിങ് നടത്തിയാലും അധികാരികളെയും പോലീസിനെയും അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം. അറിയിക്കുന്ന ആൾ ഇൻഫോർമർ ഇൻഫോർമറിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും വെളിപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. ഇൻഫോമറിൻ്റെ രഹസ്യങ്ങളൊന്നും വെളിപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. ആ വെളിപ്പെടുത്താതെ തന്നെ ഈ ഡിസ്ട്രസ് ആപ്പ് വർക്ക് ചെയ്യും. അതുപോലെ ഒരു Anti Ragging and Student Welfare Act സിദ്ധാർത്ഥിൻ്റെ പേരിൽ തന്നെ നടപ്പാക്കും. ക്യാമ്പസിൽ വ്യാപകമായി റാഗിങ് വർദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ ഇതിൽ സ്റ്റുഡൻറ് വെൽഫെയറിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് ഡേറ്റ സെക്യൂരിറ്റി ഉറപ്പുവരുത്താനുള്ള സ്കീംസ് നമ്മൾ ചെയ്യും. പിന്നെ ഉള്ളത് വിദ്യാർത്ഥി യൂണിയന്റെ ഇലക്ഷൻ നടത്തിപ്പ് നീതിപൂർവമാക്കാൻ വേണ്ടിയിട്ടുള്ള സ്വതന്ത്ര സ്റ്റുഡൻറ് അക്കാഡമിക് ഇലക്ഷൻ കമ്മീഷനാണ് സ്ഥാപിക്കാൻ പോകുന്നത്. ക്യാമ്പസ് യൂണിയനുകളിൽ ആ, നമുക്കൊരു മോഡൽ പാർലമെൻറ്റുകൾ പോലെയായി നമുക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനവും കൂടി അതിൻ്റെ അകത്ത് കൊണ്ടുവരും. സർവകലാശാല സമിതികളിൽ കോളേജ് യൂണിയൻ ചെയർപേഴ്സൺമാരിൽ നിന്ന് റൊട്ടേഷൻ വ്യവസ്ഥയിൽ വിദ്യാർത്ഥി പ്രാതിനിധ്യം കൊണ്ടുവരും. ഒരു സിസ്റ്റം കൂടി വരുവാണ്. നമുക്ക് യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ പറഞ്ഞു, പൊളിറ്റിസൈസേഷൻ ആവാം, പാർട്ടിസൈസേഷൻ പറ്റില്ല. രാഷ്ട്രീയത്തിന് തെറ്റൊന്നുമില്ല, പക്ഷേ ഒരു പാർട്ടിവൽക്കരണം നടത്തിയ അമിതമായ രാഷ്ട്രീയ അതിപ്രസരം ഉണ്ടാകാൻ പാടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവകലാശാല തലപ്പത്ത് അക്കാഡമിക് കാര്യങ്ങളുടെ ഭരണാധികാരം ഒരു പ്രത്യേക അക്കാഡമിക് സിൻഡിക്കേറ്റിന് കൈമാറും. അക്കാഡമിക് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് അക്കാഡമിഷ്യൻസ് ആണ്. അധ്യാപകരായിട്ടുള്ള ആളുകളും അക്കാഡമിക് ആയിട്ടുള്ള ആളുകളും ഒരു അക്കാഡമിക് സിൻഡിക്കേറ്റ് അവരാണ്. ബാക്കിയുള്ളവർക്കൊക്കെ പൊതുഭരണവും അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളുമാണ്. അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രത്യേകമായ സംവിധാനമുണ്ട്. സർവകലാശാലയുടെ ആക്ടുകൾ പുനഃപരിശോധിച്ച് ആവശ്യമായ മാറ്റത്തോടു കൂടി പുതുക്കും. വേണ്ടി വന്നാൽ നമുക്ക് അത് ഏകീകരണ സ്വഭാവം ഉണ്ടാക്കും, അത് പരിശോധിച്ചിട്ട്. പിന്നെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിൻ്റെ നമ്മുടെ സമീപനങ്ങൾ നമ്മൾ റീകൺസിഡർ ചെയ്യും. ഘടനാപരമായ മാറ്റങ്ങൾ നമ്മൾ സ്വീകരിക്കും. ആ, മതേതരത്വം, ശാസ്ത്രബോധം, സാമുദായിക സൗഹാർദ്ദം എന്ന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അതാണ് കേന്ദ്ര പദ്ധതികളോടുള്ള നമ്മുടെ സമീപനം. പിന്നെ നമ്മൾ ഡൈവേഴ്സിഫിക്കേഷനാണ്. ആ ഡൈവേഴ്സിഫിക്കേഷൻ നമ്മൾ ഒന്നുകൂടി പരിശോധിച്ചിട്ട് അതൊന്ന് മാറ്റിയാൽ മതി. ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഒന്നും കൂടി പരിശോധിച്ചിട്ട് അത് ചെയ്യാം എന്നാണ്. വിദേശ അധ്യാപകരെ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് അതൊന്നുകൂടി പരിശോധിച്ചിട്ട് അത് ചെയ്യുന്നുള്ളൂ. അധ്യാപകരുടെ ജോലി ഭാരം ആധുനിക കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അധ്യാപകരുടെ വർക്ക് ലോഡ് പുനർനിർവചിക്കും. പി ജി വെയിറ്റേജ് പുനഃപരിശോധിക്കും. റിട്ടയേർഡ് അധ്യാപകരെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും പരീക്ഷാ മൂല്യനിർണ്ണയത്തിനായിട്ട് ഉപയോഗിക്കും. ഇനി പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എല്ലാ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റുകൾ സ്ഥാപിക്കും. അന്താരാഷ്ട്ര നിലവാരത്തിൽ Centre for Artificial Intelligence Research സ്ഥാപിക്കും കേരളത്തിൽ. കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൽ ഒരു ഹയർ എഡ്യൂക്കേഷൻ ഡാഷ്ബോർഡ് കൊണ്ടുവരും.
പിന്നെ നമ്മൾ ഡാറ്റ ഡ്രിവൻ ഗവേണൻസ് ആണ് എല്ലാം അക്കാഡമിക് രംഗത്തെല്ലാം എല്ലാം ഡേറ്റകളെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ആ ഡേറ്റ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പക്കാ സർവേസ് എല്ലാ വർഷവും എന്നതുപോലെ റിവ്യൂ ചെയ്തുകൊണ്ട് നടത്തും. അതിലൊന്ന് കുട്ടികളുടെ അഭിലാഷങ്ങളും താല്പര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടുള്ള ആനുവൽ സ്റ്റുഡൻറ് സർവേ ആണ് ഒന്ന്. രണ്ട്, കോഴ്സ് കഴിഞ്ഞ് പോകുന്ന കുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഗ്രാജുവേറ്റ് എംപ്ലോയ്മെന്റ് ട്രാക്കിംഗ് സർവേ. അവർ ഇപ്പോൾ ഒരു ഒരു പിടിയില്ല എങ്ങോട്ടാണ് കുട്ടികൾ പോകുന്നത്, എന്തിനാണ് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ആ ഡേറ്റ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ആ ഡേറ്റ നമുക്ക് കളക്ട് ചെയ്താൽ നമുക്ക് പുതിയ പല പോളിസികളും പല കാര്യങ്ങളും കൊണ്ടുവരാൻ പറ്റും. സ്റ്റുഡൻറ് വെൽനസ് സർവേ, അവരുടെ ഇടയിൽ അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ. അതുപോലെ സ്റ്റുഡൻറ് മൈഗ്രേഷൻ സർവേ, അതുണ്ട് ഇവിടെ, പക്ഷേ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല നടക്കുന്നില്ല. പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പരീക്ഷിച്ച് വിജയിച്ച സെമസ്റ്റർ ഇൻ ഇന്ത്യ പ്രോഗ്രാം എന്നുള്ള ആശയം അത് പിന്നീട് നിർത്തി സെമസ്റ്റർ ഇൻ കേരള എന്ന പേരിൽ പുനരാരംഭിക്കും. അതായത് വിവി ലോകത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ ഒരു സെമസ്റ്റർ ഔട്ട്സൈഡ് പോയി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അത് നമ്മൾ സെമസ്റ്റർ ഇൻ കേരള എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ കുറെ കൂടെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിദേശ രാജ്യങ്ങളിലെ കുട്ടികൾ ആ അവരുടെ സെമസ്റ്റർ ഔട്ട്സൈഡ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് അല്ലേ സെമസ്റ്റർ ഇൻ കേരള എന്നുള്ള പ്രോഗ്രാമിലേക്ക് എത്തും. അതായത് സ്റ്റുഡൻറ് മൊബിലിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അത് നമ്മുടെ കുട്ടികൾക്ക് നല്ലതാണ്. കേരളത്തിലേക്ക് വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ ടൂറിസം വകുപ്പുമായി ചേർന്ന് അക്കാഡമിക് ടൂറിസം നടപ്പിലാക്കും. വിദേശ രാജ്യങ്ങളിൽ പോലും എഡ്യൂക്കേഷൻ ഫെയറുകൾ സംഘടിപ്പിക്കും. അതായത് നമ്മൾ ഹെൽത്തിന്റെ കാര്യത്തിൽ എന്നതുപോലെ എഡ്യൂക്കേഷന്റെ കാര്യത്തിലും കേരളത്തെ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ എഡ്യൂക്കേഷൻ ഫെയർ എന്ന് പറയുന്നത്. വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ പ്രവർത്തനത്തിന് ഒരുപാട് കംപ്ലൈന്റുകൾ വരുന്നുണ്ട്. നീതിപൂർവമായ രീതിയിലുള്ള ഒരു നിയന്ത്രണം കൊണ്ടുവരും. കാരണം ഒരു റെഗുലേഷൻ ഇല്ലാതെ പ്രവർത്തിക്കുകയാണ്. അവർ കൊണ്ടുപോകുന്ന പല കുട്ടികൾക്കും പഠിക്കാൻ പറ്റുന്ന കോഴ്സുകളിലൊന്നുമല്ല, ചതിക്കപ്പെടുകയാണ്. നാൽപ്പതും അമ്പത് ലക്ഷം രൂപ മുടക്കി പോകുന്ന കുട്ടികൾ. അപ്പം അതൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യും. കൃത്യമായിട്ടുള്ള ഏജൻസികളും അതിൻ്റെ അവരുടെ ക്രെഡിബിലിറ്റിയും അവരുടെ ബാക്കി ബാക്ക്ഗ്രൗണ്ടും എല്ലാം പരിശോധിക്കും. പിന്നെ നമുക്കൊരു സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ളൊരു വാക്കുണ്ട്, ജവഹർലാൽ നെഹ്റു സംഭാവന ചെയ്ത വാക്കാണ്. ആ ഒരു സയൻറ്റിഫിക് ടെമ്പർ കുട്ടികളിൽ ഉണ്ടാക്കണം. ആ ശാസ്ത്രബോധം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി Jawaharlal Nehru scientific centres, scientific temper centres നമ്മൾ കേരളത്തിൽ ആരംഭിക്കും. അതുപോലെ Kerala open access journal platform, journals കൂടുതൽ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി, അതായത് റിസർച്ചിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റിസർച്ച് കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് കേരളത്തിൽ തന്നെയുള്ള നാഷണൽ സ്റ്റാൻഡേർഡും ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡും ഉള്ള ഓപ്പൺ ആക്സസ് ജേർണൽ പ്ലാറ്റ്ഫോംസ്. അപ്പോൾ റിസർച്ചിനെ കുറച്ചുകൂടി അതിൻ്റെ അക്കാഡമിക് നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി കൂടിയിട്ടാണ്.
അതുപോലെ സംസ്ഥാനത്തിൻ്റെ അടിയന്തര ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഈ ഗവേഷണങ്ങൾ നടക്കുന്നതിൻ്റെ ഗുണം നമ്മുടെ സ്റ്റേറ്റിനും കിട്ടണം. ഇപ്പോൾ കാർഷിക മേഖലയിൽ അല്ലെങ്കിൽ വ്യാവസായിക മേഖലയിൽ ഒക്കെ നടക്കുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഗവേഷണത്തിൻ്റെ ബലം കൂടി കിട്ടണം. അതിനു വേണ്ടിയിട്ട് അങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഗവേഷണം നടത്തുന്നതിനായിട്ട് ചീഫ് മിനിസ്റ്റേഴ്സ് റിസർച്ച് ചാലഞ്ച് എന്നുള്ളൊരു പ്രോഗ്രാം സംഘടിപ്പിക്കും, സാലറി ചലഞ്ചിന് പകരം. അപ്പോൾ ഇത് ഇത് പൊതുവായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശമാണ് വിദ്യാഭ്യാസ രംഗത്ത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ആ ലോകം മാറുന്നതനുസരിച്ചുള്ള ചേഞ്ചസ്, മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടാവണം. ഇപ്പം നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഒരു തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടിയാൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കോഴ്സുകളിൽ പഠിക്കാൻ കുട്ടികളില്ല. പല കോഴ്സുകളും പല സിലബസും കരിക്കുലവും ഔട്ട്ഡേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളത് പഠിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ പോയി നാൽപ്പത് അൻപത് ലക്ഷം രൂപ മുടക്കി ആ ഈ പ്രോഗ്രാമുകൾക്ക് പഠിക്കാൻ പോകുന്നത്. കാനഡയിൽ, ഓസ്ട്രേലിയയിൽ, ജർമ്മനിയിൽ, യു കെയിലെല്ലാം പോകുന്നത്. അവിടെ പോയി അവർ പഠിക്കുന്ന പ്രോഗ്രാമുകൾ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഗ്ലോബൽ ജോബ് മാർക്കറ്റ് വാച്ച് ചെയ്ത് അതിനനുസരിച്ചുള്ള കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രോഗ്രാമുകൾ കേരളത്തിലെ സർവകലാശാലകളിൽ നമ്മൾ ആരംഭിക്കും. വിദേശ സർവകലാശാലകളുമായി എങ്ങനെ ബന്ധപ്പെട്ട് പ്രവർത്തിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള പദ്ധതികളുണ്ടാവും. അപ്പോൾ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള, അതാണ് ന്യൂ ജെൻ കരിക്കുലം എന്നുള്ള വാക്കുകൊണ്ട് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് അതാണ്. പുതിയ കാലത്തെ കോഴ്സുകൾ, പുതിയ കാലത്തെ. പിന്നെ യൂണിവേഴ്സിറ്റികളിലൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആകെ കുഴപ്പമാണ്. അതെല്ലാം മാറ്റി യൂണിവേഴ്സിറ്റികൾ അക്കാഡമിക് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സ്ഥലമാക്കി മാറ്റണം. രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥലമല്ല. ജീവനക്കാരുടെയും അധ്യാപകരുടെയും സർവീസ് കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്നതല്ല സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത്. അപ്പം അക്കാഡമിക് സിൻഡിക്കേറ്റ് പക്കായിരിക്കും. അക്കാഡമിക് സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന ഈ കരിക്കുലം ചേഞ്ചും ഈ കോഴ്സിൻ്റെ റീസ്ട്രക്ചറും ഇന്നവേഷൻസും റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പരിപാടികളൊന്നും നടക്കില്ല. അപ്പം അക്കാഡമിക് സിൻഡിക്കേറ്റ് അത് നമുക്ക് ആ ലോകത്തെ ഓരോ രംഗങ്ങളിലും പ്രാഗൽഭ്യം തെളിയിച്ച മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകളെ നമുക്കതിനകത്തേക്ക് നമുക്ക് ക്ഷണിക്കാം. ആ അത്രയും ആളുകളെ അംഗങ്ങളാക്കിക്കൊണ്ടുള്ള ഒരു വളരെ വിശാലമായ തോതിലേക്ക് ചെയ്യാം. ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തൊഴിൽ കഴിഞ്ഞാൽ അവർക്ക് ഈ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവർക്ക് തൊഴിൽ കിട്ടണം. അവർക്ക് ഒന്നുകിൽ തൊഴിൽ കിട്ടണം, അല്ലെങ്കിൽ സംരംഭങ്ങൾ തുടങ്ങാൻ അവരെ സഹായിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള ഒരു സമഗ്രമായ ഒരു തൊഴിൽ സംരംഭ പദ്ധതി കൂടി അടുത്ത ദിവസം നമ്മൾ പ്രഖ്യാപിക്കും. ഇതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാര്യം കൂടി പ്രഖ്യാപിക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൽ ഇക്കാര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലും എല്ലാം ഈ കോഴ്സുകൾ റീസ്ട്രക്ചർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ സപ്പോർട്ട്. ഇപ്പോൾ പത്ത് വർഷമായിട്ട് അൺഎയ്ഡഡ് മേഖലയിലൊന്നും ഒരു പുതിയ കോഴ്സ് പോലും തുടങ്ങാൻ അനുവദിച്ചിട്ടില്ല.
പത്ത് വർഷം എന്ന് പറയുന്നത് ഇന്ന് എത്രയും ദീർഘമായ കാലയളവാണ് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല, നോളജ് എക്സ്പ്ലോഷൻ നടക്കുന്ന ഒരു കാലത്ത്, വളരെ വേഗത്തിൽ അറിവുകൾ ഉണ്ടാകുന്ന ഒരു കാലത്ത് പത്ത് വർഷമായിട്ട് പുതിയ കോഴ്സുകൾ പോലും അനുവദിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം എത്ര ഔട്ട്ഡേറ്റഡ് ആണ്, എത്ര കാലഹരണപ്പെട്ടതാണ് എന്നറിയാം. അപ്പൊ ഈ കാലഹരണപ്പെട്ട നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വളരെ ഇന്നവേറ്റീവ് ആയിട്ടുള്ള ആശയങ്ങളുമായി പുതിയ കാലത്തിനോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ നയമാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അക്കാഡമിക് കാര്യങ്ങളിലാണ് നമ്മുടെ കോൺസെൻട്രേഷൻ. അക്കാഡമിക് കാര്യങ്ങളിലും റിസർച്ചിലും നമ്മുടെ പ്രോഗ്രാമുകളിലും ഒക്കെയാണ് നമ്മുടെ ഇതിൻ്റെ അകത്തെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കോൺസെൻട്രേഷൻ നമ്മൾ വയ്ക്കുന്നത്. സമഗ്രമായ മാറ്റം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കാൻ കഴിയുമെന്നും ലോകരാജ്യങ്ങളിൽ നിന്ന് പോലും വിദ്യാർത്ഥികൾ കേരളത്തിലേക്ക് പഠിക്കാൻ വരുന്ന വിദ്യാഭ്യാസത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി കേരളത്തെ മാറ്റാൻ കഴിയുമെന്നുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.